ഹലോ.
ഹലോ.
അതെ.
Hello doctor.
ആ, ഡോക്ടർ ഫൽഗുണാണ്. ആരാണ്?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന വിജിലീഷാണ്.
ആ, എന്താ വിജിലിഷേ?
അല്ലേ ഡോക്ടറെ, എന്നോട് കഴിഞ്ഞ ആഴ്ച വന്നപ്പോ നടക്കണോന്ന് പറഞ്ഞായിരുന്നു.
ആ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത് നടക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടാനും വ്യായാമം കിട്ടാനും അത് BP കുറഞ്ഞു കിട്ടാനും വേണ്ടിയിട്ടാണ് നടക്കാൻ പറഞ്ഞത്.
ആ, ഞാൻ പിറ്റേ ദിവസം പോലെ ഞാൻ നടന്നായിരുന്നു.
ആ,
ഇപ്പൊ ഞാൻ ബാംഗ്ലൂർ എത്തി നടന്നേ. അപ്പൊ ഇനി ഞാൻ ഇവിടുന്ന് എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും ഒക്കെ കുറവാണ്.
അല്ല വിജിലിഷ് എവിടുന്നാ നടന്നു തുടങ്ങിയത്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്
അവിടുന്ന് ബാംഗ്ലൂർ വരെ നടന്നു പോയോ?
അവിടെ വരെ വന്നു.
അവിടുന്ന് അടുത്ത സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ കർണാടകയാണ്.
ആ ആ, ആന്ധ്രാപ്രദേശ്.
അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശം ഉണ്ടാവും. അങ്ങോട്ട് വെച്ച് പിടിക്കുക.
അയ്യോ, അപ്പൊ ഞാൻ ഫിറ്റ് ആകുമോ?
ആ, നീ ഫിറ്റല്ലടാ, നീ ലൂസാടാ. അല്ലെ പിന്നെ ഇവിടം വരെ നടന്നു പോവോ? നടക്കാൻ പറഞ്ഞ സ്വന്തം നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി നേരം നടക്കാനാടാ പറഞ്ഞത്. കിഴങ്ങ. ഓരോരോ മന്ദബുദ്ധികൾ.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, ഇരിക്കൂ.
Thank you. ഡോക്ടറെ, ഞാനേ നീറുന്ന പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
അതെ,
എന്താണ് നീറുന്ന പ്രശ്നം
ഞാനൊരു പടക്ക നിർമ്മാണ തൊഴിലാളിയാണ്.
എന്ന് പറഞ്ഞ പടക്കമെന്ന് ഉദ്ദേശിക്കുന്നത് മറ്റേ നമ്മളെ പൊട്ടുന്ന ടേ.
പൊട്ടുന്ന പടക്കങ്ങൾ.
ആ ഹാ ഹാ ഹാ.
ആ പടക്കങ്ങൾ എന്നും എൻ്റെ വീക്ക്നെസ് ആണ്.
പടക്കം എൻ്റെ ഒരു വീക്കൻസാണ്.
അതല്ലേ?
ഞാൻ പടക്കം തപ്പി എവിടം വരെയൊക്കെ പോയിട്ടുണ്ടെന്നറിയോ?
ആണോ?
അയ്യോ.
അപ്പോ ഈ വെറൈറ്റി പടക്കങ്ങൾക്ക് വേണ്ടി ഞാൻ യൂട്യൂബിൽ എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും.
വേണമത്.
8 നില മുകളിൽ പോയി പൊട്ടുന്ന അമിട്ട്, ഗുണ്ടുകൾ, വെറൈറ്റി ഗുണ്ടുകൾ, ആ കുറ്റിവാണങ്ങൾ, പൊട്ടാസുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും.
നല്ല നല്ല വാണങ്ങൾ തീർച്ചയായിട്ടും സെർച്ച് ചെയ്യണം.
ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു മദാമയായിട്ട്, ഒരു ജർമ്മൻ മദാമയായിട്ട് ഞാൻ പരിചയപ്പെട്ടു.
ഓ, ഈ പടക്കം സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ
ഇടയിൽ ഒരു ജർമ്മൻ മദാമ കയറി വന്നു. ഞാനും അവരുമായിട്ട് പരിചയപ്പെട്ടു.
ഓഹോ,
മദാമ എന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിലെ ഈ കോവളത്തൊക്കെ കാണുന്ന ഈ വെയിൽ കൊള്ളാൻ കിടക്കുന്ന അങ്ങനത്തെ മദാമയല്ല.
പിന്നെ എങ്ങനത്തെ മന്ദമേ ഇത്?
ഇതൊരു ഒന്നൊന്നര മദാമയാണ്.
ഓഹോ, ആ ഹാ ഹാ.
പൂവമ്പഴം പോലെ ഇരിക്കും ഇവര്. അപ്പൊ ഇവര് ഞാനായിട്ട് അങ്ങ് കമ്പനിയായി.
ഛോ.
അങ്ങനെ ഇവരെന്നെ ഒരു സുപ്രഭാതത്തിൽ എന്നെ വീഡിയോ കോൾ ചെയ്യുകയാണ്.
അരി മദാമ
ഈ മദാമയെ എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് അവരുടെ കാലിൻ്റെ കാൽപാദം എന്നെ കാണിച്ചു തന്നു. വെണ്ണക്കല്ല് പോലെ ഇരിക്കുക കാൽപാദം അവരുടെ.
അവരുടെ. ഓഹോ,
എന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടു എൻ്റെ കാൽപാദം കാട്ടിക്കൊടുക്കാൻ. ഞാനത് കാണിച്ചു കൊടുത്തു.
നിങ്ങളുടെ കാൽപാദം ഒന്ന് കാണിച്ച കാൽപാദം ഒന്ന് ഇത് കാണിച്ചു കൊടുത്തു.
അതെ, കാണിച്ചു കൊടുത്തു.
അന്നേരം തന്നെ ഒരു ഫോൺ കട്ട് ചെയ്ത് പിന്നെ കണക്ഷൻ അങ്ങ് നിർത്തി.
ഇല്ല, അവര് പിന്നെ വിളിച്ചു, പിന്നെ വിളിച്ചു.
ഈ കാൽപാദം കണ്ടിട്ടോ?
ഈ കാൽപാദം കണ്ടിട്ട് അവര്,
കൊട്ടടയ്ക്ക പോലെ ഇരിക്കുന്ന കാൽപാദമാണുള്ളത്.
പക്ഷെ എന്തുകൊണ്ടോ അവരെന്നെ പിറ്റേന്ന് വിളിച്ചു.
ആ
വിളിച്ചിട്ട് എൻ്റെ കൈപ്പത്തി, അവരുടെ കൈപ്പത്തി കാണിച്ചിട്ട് എൻ്റെ കൈപ്പത്തി കാണിക്കാൻ പറഞ്ഞു.
ആ ഹാ.
ഞാൻ കാണിച്ചു കൊടുത്തു.
ഓ,
അങ്ങനെ അവർ ഓരോന്ന് എൻ്റെ കൈവിട്ട് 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 പോയി, മൊത്തം കൈവിട്ട് പോയി.
ആ
പിറ്റേ ദിവസം രാവിലെ ഇവരുടെ ഒരു കോള് വന്നു.
ആ
എൻ്റെ കുറേ ഫോട്ടോസ്, ആവശ്യമില്ലാത്ത കുറേ ഫോട്ടോസ് കാണിച്ചു തന്നിട്ട് പറയുന്നു, ഇതെല്ലാം അവർ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കണ്ടെങ്കിൽ ഞാൻ 50,000 രൂപ കൊടുക്കണമെന്ന്.
ചീറ്റിങ്, ചീറ്റിങ്ങാണത്.
ചീറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ ആ ചീറ്റിങ്ങിൽ പെട്ടു.
ആ
വീട് ആകെ ഞങ്ങൾക്ക് ഒരു സെന്റേ ഉള്ളൂ. അതിൽ നിന്ന് ഞാൻ 1/4 സെന്റ് മുറിച്ച് വിറ്റു.
ഒരു സെന്റ് ആപ്പാടേ ഉള്ളൂ.
ആകെപ്പാടേ ഉള്ളൂ.
അതിൽ നിന്ന് കാസെന്റ് വിറ്റിട്ട് ഇവരുടെ 50,000 രൂപ സെറ്റിൽ ചെയ്തു.
ഞാൻ കൊടുത്തു, സെറ്റിൽ ചെയ്തു. പിന്നെ ആ മദാമനെ കൊണ്ട് ഒരു ശല്യമില്ല.
ഓ ശരി.
വീണ്ടും ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് കടന്നു.
ആ
പടക്കങ്ങൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരു റഷ്യൻ മദാമ്മയെ ഞാൻ പരിചയപ്പെട്ടു.
അല്ല, നിങ്ങൾക്ക് ഈ മദാമ മാത്രമല്ല ഇന്ത്യയിലും ഉണ്ടായിരുന്നല്ലോ.
ഇല്ലില്ല, മദാമ്മമാര്, അതായത് ചെങ്കതളിപ്പൂവന്റെ നിറമാണ് അവർക്ക്.
ആ പൈസ.
അവരും ഞാനുമായിട്ട് പരിചയപ്പെട്ടു, കമ്പനിയായി.
ആ ഇതേപോലെ കാല് കാണിച്ചു.
വീഡിയോ കോളിൽ വന്നു, കാല് കാണിച്ചു, കൈ കാണിച്ചു, കൈ വിട്ടു പോയി. പിറ്റേന്ന് അവരുടെ കോൾ വന്നു, 1 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എൻ്റെ എല്ലാം ഇങ്ങനെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ നാറ്റിക്കുന്നു.
ആ എന്താ അത്? അന്തരീക്ഷത്തിൽ കിടന്ന് പറക്കുമെന്ന് പറഞ്ഞു
അതെ അതെ. അപ്പോൾ 1 സെന്റിന്റെ ബാക്കി 3/4 സെന്റ് കിടപ്പുണ്ടായിരുന്നല്ലോ, അത് ഞാൻ പെട്ടാ പെട്ട വിലക്ക് വിറ്റു.
ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഫുട്പാത്തിൽ കിടക്കുകയാണ്.
അതെ, ഇപ്പൊ ഫുട്പാത്തിൽ കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ ആ കേസ് അങ്ങ് ഒതുക്കി.
ഓ ശരി. ആ
ഇപ്പോ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ, ഇനിയും ഞാൻ പടക്കം തപ്പി ഇറങ്ങിക്കഴിയുമ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും മദാമ്മമാർ വന്ന് എന്നെ ചീറ്റ് ചെയ്യുമോ?
ആ
അതിനൊരു പരിഹാരം ഡോക്ടർ കണ്ടെത്തി തരണം.
അതിനാണ് പരിഹാരം വേണ്ടത്.
അതെ, ഇതാണ് എൻ്റെ പ്രശ്നം.
അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാലേ ഒറ്റ കാര്യം ചെയ്താൽ മതി നിങ്ങൾ.
ആ, എന്താണ്?
കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാകില്ല.
ആ പറഞ്ഞോ.
ഇനി ഇങ്ങനെയുള്ളൊരു മെസ്സേജ് അയക്കുമ്പോൾ I am a poor man എന്ന് പറഞ്ഞ് തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് അയക്കുക,
ആ, ഇവര് നമ്മളെ ചീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ പൈസ ബാർഗെയിൻ ചെയ്യുമ്പോൾ I am a poor man എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് അങ്ങോട്ട് വിടുക.
അങ്ങോട്ടിടുക.
അപ്പൊ അതുകൊണ്ടുള്ള ഗുണം, ആ ആ
ഗുണമുണ്ട്. അവർ 1 ലക്ഷം രൂപ ചോദിക്കുമ്പോൾ ഈ പൂവർ മാൻ എന്ന് കാണുമ്പോൾ പിന്നെ 50 ആകും,
ഓ, അവർക്ക് മനസ്സിലാവും, മനസ്സിലാവും.
വെട്ടിക്കുറയ്ക്കും. പാവപ്പെട്ടവരാണെന്ന് മനസ്സിലാവുമല്ലോ. പിന്നെ അവർ മെസ്സേജ് ഇടും.
ആ,
അന്നേരം നമ്മൾ അടുത്ത് ഇടുക I am a poor man.
വീണ്ടും നമ്മൾ പൈസ കൊടുക്കണ്ട, മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക.
പൈസ കൊടുക്കണ്ട, മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക.
ആ, 50 25
അപ്പോൾ അത് 25 ആക്കും, 25 ആകും. അങ്ങനെ poor man poor man poor man എന്ന് പറഞ്ഞ് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക.
ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ 50,000 രൂപയായി, 15,000 രൂപയായി, 5,000 രൂപയായി, 2,000 രൂപയായി, ലാസ്റ്റ് ഒന്നും ഇല്ലാതായിപ്പോവും.
ആ, അപ്പോഴും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക.
ഡെയിലി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക ഇട്ടുകൊണ്ടിരിക്കുക.
I am a poor man.
അവർക്ക് സങ്കടം തോന്നിയിട്ട് 2,000 രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് ഇങ്ങോട്ടിട്ട് തരും.
ഉറപ്പാണ്.
ഉറപ്പാണത്.
എവിടെ ഇതൊക്കെ നടക്കുന്നു എനിക്ക് തോന്നുന്നു.
നടക്കുന്ന കാര്യമാണ്, അനുഭവസ്ഥരാണ് പറയുന്നത്.
ഡോക്ടർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ എത്ര അനുഭവങ്ങൾ.
ആഹാ,
എൻ്റെ കൈയും കാലും ഒന്നല്ല അവർ ചോദിച്ചത്, വേറെ പല കാര്യങ്ങളുമായിരുന്നു.
ആ, അതെ.
എത്ര രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഊരി ഇവിടെ ഇരിക്കുന്നതെന്നറിയോ?
എന്നിട്ട് ഡോക്ടർ കണ്ട ടെക്നിക്ക്, കണ്ടുപിടിച്ച ടെക്നിക്കാണ് I am a poor man.
ഇതാ Poor man.
വളരെ ഉപകാരം ഡോക്ടറെ, ഈ ഒരു ഉപകാരം ഞാൻ മറക്കൂല.
ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഫീസ് വെച്ചിട്ട് പൊക്കോളൂ.
Thank you. എത്രയാണ് ഡോക്ടറിന്റെ fees?
5000 രൂപയാണ് എൻ്റെ fees.
I am a poor man. I am a poor man.
ഇതൊരുമാതിരി
ഇല്ല, പറയണ്ട, എനിക്കറിയാം.
ആയിപ്പോയല്ലോ.
പൊക്കോട്ടെ.
ചെല്ലുന്ന ഓരോരുത്തന്മാർ ഉപദേശം ചോദിക്കാനായിട്ട് വന്നിരിക്കുന്നു.
നമസ്കാരം സാർ.
നമസ്കാരം.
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 ഇവിടെ ഇവിടെ ഇവിടെ
ആ, ഇരിക്കൂ.
ആ
എന്താണ് വിഷയം?
ഒരു ഫോണിന്റെ പ്രശ്നമായിട്ട് വന്നതാ സാറേ.
ഇവിടെ ഫോൺ റീചാർജ് ചെയ്യുന്ന സ്ഥലമല്ല, ഇതൊരു ഹോസ്പിറ്റലാണ്.
അല്ല, ഞങ്ങൾക്കല്ല പ്രശ്നം.
പിന്നെ ആർക്കാണ് പ്രശ്നം?
ഞങ്ങളുടെ മോൾക്കാണ് പ്രശ്നം.
എന്താണ്?
ഇവിടെ ഒറ്റ ഒരുത്തി കാരണം ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ് സാറേ.
ഞാൻ എന്ത് ചെയ്തെന്നാ നിങ്ങൾ പറയുന്നേ?
എന്തെടുത്തിന് കടവും മലവും മേടിച്ച് ഞാൻ വെറുതെ ഒരു പണിയില്ല വീട്ടിലിരിക്കുന്ന ആളായിരുന്നു.
കടവും വലവും അല്ല, കടവും വിലയുമാണ്.
എന്നതായാലും സംഭവം കറക്റ്റാട്ടോ ഞാൻ പറയാൻ വന്നത്.
ആ
അയ്യോ, ആ
മേടിച്ച് ഇവക്ക് എൻ്റെ മോക്കൊരു ഫോൺ മേടിച്ചു കൊടുത്തു.
ആ
എന്നാന്നറിയോ, ഓൺലൈൻ ക്ലാസ്സിന് അവൾ 24 മണിക്കൂർ ഫോണിലാ സാറേ.
എന്റെ സാറേ, ഈ സമയത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ് അല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഏതെങ്കിലും പിള്ളേർ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ടോ?
ഇല്ല.
ലോകത്തുള്ള എല്ലാ പിള്ളേർക്കും ഫോണുണ്ട്. പിന്നെ എന്റെ കൊച്ചിന് മാത്രം ഫോണില്ലെങ്കിൽ എന്തൊരു നാണക്കേടാ അത്.
ഇരിക്കുമ്പോ ഫേസ്ബുക്ക്, കിടക്കുമ്പോ വാട്സപ്പില്, അതുപോലെ തിന്നുമ്പോ യൂട്യൂബില്, 24 മണിക്കൂർ അവൾ ഫോണിലാ.
ഓ ആ ആ അപ്പൊ നിങ്ങൾ ആ കൊച്ചിനായിട്ട് പോവാ, അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ ഒരു ട്രീറ്റ് ചെയ്യുന്നത്?
വിളിക്കേ
മോളെ
വിളിക്ക്.
ഉണ്ടോ?
റീൽസാ.
കഴിഞ്ഞ ദിവസം ഇവള് പരീക്ഷയ്ക്ക് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോ ഇവിടെ എന്നോട് ഒന്ന് പറയുവാ, അളിയാ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റെന്ന്
ആ മോളെ, സ്വന്തം അച്ഛനെ കയറി അളിയാന്ന് വിളിക്കാവോ?
അതെ, അച്ഛൻ എന്നോട് എന്താ പറഞ്ഞിരിക്കണെന്നറിയോ?
എന്താ
പരീക്ഷയ്ക്ക് തോറ്റാ ഇനി എന്നെ മുഖത്തോക്കി അച്ഛാന്ന് വിളിക്കണ്ടെന്ന്.
അങ്ങനെ നിങ്ങൾ പറഞ്ഞായിരുന്നോ?
പറഞ്ഞാർന്നു.
മോളിങ്ങോട്ട് വന്നേ, ബാ.
ചെല്ലു മക്കളെ.
ഇരിക്ക്.
ഈ പെടലി പോലും ഒന്നും നൂറത്തില്ലെന്നേ, എന്തൊരു കഷ്ടമാന്നറിയാവോ
മോളിങ്ങനെ തിരിഞ്ഞു നിന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്തോ?
ഈ സാധനം കഴുത്തെന്ന് ഊരിക്കേ.
ഓഹോ,
എന്നിട്ട് ആ രണ്ട് സാധനം ചെവിയിൽ വെക്കുക.
ആയിക്കോട്ടെ.
നിങ്ങളുടെ അല്ല, എൻ്റെ ചെവി വെക്കുക.
ചെവി ഓക്കെ ആണല്ലോ.
ഓക്കെ അല്ലേ? ആ
എങ്ങനെയുണ്ട്?
ഓക്കെ, മാറിക്ക്. മോളിങ്ങോട്ട് വാ.
ഡോക്ടറെ. എന്താ?
സംഭവം ഡേഞ്ചറാണ്, പക്ഷെ ഞാൻ മാറ്റിത്തരാം,
അയ്യോ ദൈവമേ. ആ
മാറ്റി തരുമോ?
കുഴപ്പമൊന്നുമില്ല.
ആ
ഇരിക്കും, നിങ്ങൾ ഇരിക്കും. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ആ,
എന്താ?
നിങ്ങൾ പേരൻസിൻ്റെ കുഴപ്പമാണോ?
ഞാൻ
ഞാൻ അന്നേരം
അല്ല,
പറഞ്ഞല്ലേ.
പറഞ്ഞോ നിങ്ങൾ ഒറ്റ.
നിങ്ങളുടെ ഉത്തരവാദിത്വ കുറവാണത്. നിങ്ങൾ ഇങ്ങനെയുള്ള പിള്ളേർക്ക് ഫോൺ വാങ്ങിച്ച് കൊടുക്കരുത്. അവരെ ക്ലാസ്സിന് ആവശ്യമുള്ളത് ഫോൺ ഉപയോഗിക്കുക, അത് കഴിഞ്ഞിട്ട് മാറ്റി കയ്യിൽ വെക്കുക. അല്ല ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ അതെ.
ആ
അത് ഇരിക്കട്ടെ ഡോക്ടറെ, വേറൊരു കാര്യമുണ്ട്. മക്കളെ, മോളൊന്ന് പുറത്തോട്ട് നിൽക്കേ, അമ്മ ഇപ്പം.
എന്നാടി
ഡോക്ടർ ഒന്ന് വന്നേ, ഒന്ന് വന്നേ. അതിപ്പോ എങ്ങനെ പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഡോക്ടർക്കൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞു, എനിക്കൊന്നും തോന്നിയില്ല. പറഞ്ഞു.
പിന്നെ ഡോക്ടറിനെ മറ്റേത് ചെയ്യാൻ അറിയാവോ?
ആ അറിയാം, ആ നല്ലോണം അറിയാം.
അറിയാവോ? എങ്ങനെ മയക്കി കിടത്തിയിട്ടാണോ?
അത് ഈ ജ്യൂസിൻ്റെ അകത്ത് എന്തെങ്കിലും പൊടിയൊക്കെ ഇട്ടിട്ട് മയക്കി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആകാം, അല്ല ഫ്രീ ആണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്യാം.
അല്ല, ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നേ?
നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
മറ്റേ ഈ മയക്കി കിടത്തിയിട്ട് മനസ്സിലുള്ളതൊക്കെ ചോദിക്കുന്ന ഒരു സംഭവം ഇല്ലേ?
സൈക്കാട്രിസ്റ്റ്, ഹിപ്നോട്ടിസം.
അല്ലേ, ഹിപ്നോ,
അതോർക്കി എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടിങ്ങനെ എടുത്ത് സംഭവം.
ആ അത് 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 ഡോക്ടറിന് അറിയാവോ?
അറിയാം അറിയാം. ആ
അതൊന്ന് എനിക്ക് കുറച്ച് നേരത്തേക്ക് എനിക്കൊന്ന് പരീക്ഷിക്കണം ഡോക്ടറെ.
അല്ല, എന്താ പുള്ളിയെ കൂട്ടുള്ള കുഴപ്പം എന്താ?
പുള്ളി കുഴപ്പമൊന്നുമില്ല, എന്നെ ഭയങ്കര സ്നേഹമാണ്, കാര്യമൊക്കെ ശരിയാ.
ആ ഓ
പക്ഷേ ഞാനാണെങ്കിൽ നല്ല സുന്ദരിയാണല്ലോ.
ഓ ഓ ഓ
പക്ഷെ എന്നെക്കാളൊരു സുന്ദരി അതിനെ ഉണ്ടാവാൻ പോകുന്നില്ല ഡോക്ടർ, അതെനിക്കറിയാം.
ഇതൊക്കെയാണല്ലോ.
ആ പക്ഷെ അങ്ങനൊരു സുന്ദരി വന്നാല് പുള്ളിക്കാരൻ എന്നെ കളഞ്ഞിട്ട് അവിടെ കൂടെ പോകുമെന്ന് എനിക്കൊന്നറിയണം.
അത് ഞാൻ ശരിയാക്കി തരാം.
ആ ആ
ഞാൻ ഉറക്കി പുള്ളിയുടെ മനസ്സിലുള്ളത് എടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഇട്ട് തരാം, പോരെ?
ആ എനിക്കതൊന്ന് അറിയണം ഡോക്ടറെ. പോ പോ ഡോക്ടറെ, ശരി.
അവിടെ എന്നെ നോക്കുന്ന അസ്ത്രരേഖ ശാസ്ത്രമാണോ?
അല്ല, ഈ നല്ല സാധനമാണ്.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. എന്താ പേര് പറഞ്ഞേ?
പേര് പറഞ്ഞില്ല.
പറഞ്ഞില്ല, ഞാൻ ചോദിച്ചില്ലായിരുന്നു.
അതെ,
പ്രഭുദേവെന്നാ പേര്.
ആ പ്രഭുദേവ്. പ്രഭുദേവ്, നീ ഉറങ്ങുകയാണ്, നീ ഉറങ്ങുന്നു, നല്ല കൂർക്കം വലിച്ച് നീ ഉറങ്ങുന്നു, നീ ഉറങ്ങുകയാണ്.
അയ്യോ
ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സിൽക്ക് സ്മിത വന്ന് നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ചിന്ത? നിങ്ങളവരെ നോക്കുവോ ഇല്ലയോ?
ഇല്ല,
അയ്യോ ഡോക്ടറെ, ഞാൻ രക്ഷപ്പെട്ട്.
കണ്ടോ,
ഇത്രയും നല്ലൊരു ഭർത്താവ്, ദൈവമേ, ഞാൻ സംശയിച്ചല്ലോ.
മനസ്സിലുള്ള ഞാൻ എടുത്തു തന്നില്ലേ?
ആ ആ
ഒന്നുകൂടെ പരീക്ഷിക്കാം.
സിൽക്ക് സ്മിത മരിച്ചു പോയതല്ലേ, തിരിച്ചു വരികയാണെന്ന് അറിയാം, അതുകൊണ്ട് പറഞ്ഞതാ.
നിങ്ങൾ വീണ്ടും ഉറങ്ങുകയാണ്, ഉറങ്ങുന്നു നിങ്ങൾ. നിങ്ങളുടെ മുമ്പിലേക്കിപ്പം സണ്ണി ലിയോൺ വരികയാണ്. നിങ്ങൾ അവളെ ഇപ്പം നിങ്ങളുടെ രണ്ട് കൈകളിലും രണ്ട് യുവതികളാണ്. നിങ്ങൾക്ക് സണ്ണി ലിയോണോ വേണോ അതോ ഭാര്യ വേണോ?
ഭാര്യ വേണം.
അയ്യോ ദൈവമേ, എന്റെ ചേട്ടൻ.
സണ്ണി ലിയോണെ എനിക്ക് ഭാര്യയായിട്ട് വേണം.
ആദ്യമായിട്ടാണ് ഒറ്റയാട്ടിന് ബോധം തെളിയുന്നത്. കാര്യം ഞാൻ ബോധം കെടുത്തി കിടക്കുന്ന ആൾക്കാരല്ല ഇവിടെ അതിൻ്റെ അകത്ത് കിടക്കുക, ക്രോമോ സ്റ്റേജിൽ കിടക്കുകയാണ്.
ആണോ?
ആ ബോധം തെളിയാറില്ല.
എന്റെടി നിന്റെ ഒറ്റ ആട്ടുകാരൻ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലേ ഉറങ്ങിപ്പോയാൻ ഇവിടെ കിടന്നു.
അതാണ്.
നിങ്ങളെന്തായാലും ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം.
ആ ആ
ആ ആ
നല്ലതാണ്.
ആ തോക്കട് തോക്കട് തോക്കട്.
ആ പെട്ടിയെട്, ആ പെട്ടിയെട്.
ആ എടുത്തെടുത്തെടുത്ത്.
അവനെ പിടിക്ക, അവനെ പിടിക്ക്.
എവനാ എവനാ? ഞാൻ കണ്ടില്ല.
ആ ഈ തോക്ക്, ഈ തോക്കെടുത്ത്.
ആ കണ്ട് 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 കണ്ട്.
എടി, അവളെ അവിടെ വിട്ടെ, അവനെ വിട്ടെ, അവനെ വിട്ടെ.
ആ
ആ പോകുന്നത് ശരിയാണല്ലേ? വിട്ടു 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 വിട്ടു.
ആ വെട്ടി വെട്ടി വെട്ടി.
ഇത് എൻ്റെ മോനാ.
ആഹാ, ഡോക്ടർ ഞങ്ങളെ ഭയങ്കര ഉപദേശമായിരുന്നല്ലോ. രക്ഷകർത്താക്കൾ വേണം മക്കളെ നേരെ വളർത്താന്, അല്ലെങ്കിൽ പിള്ളേർ പിഴച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഡോക്ടറിന്റെ മോനെന്താ ഇങ്ങനെ നടക്കുന്നത്? ഒന്ന് ഉപദേശിച്ചുകൂടായിരുന്നോ ഡോക്ടറിന്?
ഞാനൊന്ന് ഉപദേശിച്ചതിൻ്റെയാണ് ഈ കൈ ഇങ്ങനെയായത്. ഇനി ഞാൻ ഒന്നുകൂടെ ഉപദേശിച്ചാൽ എൻ്റെ ഈ കൈ ഇതേപോലെയാകും. പിന്നെ ഈ സ്റ്റെതസ്കോപ്പ് ഞാൻ ഏത് കോപ്പിക്കൊണ്ട് വെക്കും? ആ.